ഞാൻ ഡോക്ടർ ശശികുമാർ, Sreechand Specialty Hospital ഇലെ സീനിയർ കൺസൾട്ടൻ്റാണ്. റംലത്ത് എന്ന പേരായ പേഷ്യൻ്റ്, 78 വയസ്സുള്ള പേഷ്യൻ്റ്, കഴിഞ്ഞ മാസം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. വരുമ്പോൾ അബോധാവസ്ഥയിലുള്ളൊരു പേഷ്യൻ്റായിരുന്നു. അവർ രാവിലെ എണീക്കുമ്പോൾ തന്നെ അബോധാവസ്ഥയിൽ കണ്ടതുകൊണ്ടാണ് ആശുപത്രിയിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോഴേ അൺകോൺഷ്യസ് ആയിരുന്നു. ഇടതുവശത്തുള്ള മൂവ്മെൻറ്റ്സ് എല്ലാം വളരെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ MRIയും ബാക്കിയുള്ള ടെസ്റ്റുമൊക്കെ നോക്കിയപ്പോൾ കണ്ടത് ബ്രെയിനിൻ്റെ ഒരു ഭാഗം, അതായത് ഇടത് ഭാഗം കൺട്രോൾ ചെയ്യുന്ന വലത് ഭാഗത്തെ ബ്രെയിൻ ഫുള്ളായിട്ട് ഇൻഫാക്റ്റ് ആയിരിക്കുകയായിരുന്നു. ഇൻഫാക്റ്റ് ആകുക എന്ന് പറഞ്ഞിരുന്നാൽ രക്തം പോകാതെ അതിൻ്റെ പ്രവർത്തനം നശിച്ചിരിക്കുന്ന, പ്രവർത്തനം ഇല്ലാതിരിക്കുകയായിരുന്നു. സൈഡിലുള്ള രക്തക്കുഴൽ 95%, 95% വരെ ബ്ലോക്ക് ചെയ്തിരുന്നു എന്നാണ്. അപ്പോൾ തന്നെ വളരെ വലിയൊരു ഭാഗം ബ്രെയിനിൻ്റെ ഭാഗം നശിച്ചു പോയിരുന്നു. സാധാരണ രീതിയിൽ ഉണ്ട് 80% വരെ മരണത്തിന് സാധ്യതയുള്ള ഒരു കേസായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ നമ്മൾ തലയിൽ സർജറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലാം സർജറി ചെയ്യാൻ വളരെ റെഡിയായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോഴുള്ള ആധുനികമായ കുറേ ചികിത്സാ രീതികളുണ്ട്. ആ ഇഞ്ചക്ഷൻസൊക്കെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. കുറേശ്ശെ കുറേശ്ശെ പേഷ്യൻ്റ് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾക്ക് ആ സർജറി അവോയ്ഡ് ചെയ്യാൻ സാധിച്ചു. എന്നിട്ട് ഒരാഴ്ച ഒക്കെ ആയപ്പോൾ കണ്ണ് തുറക്കുകയും പേഷ്യൻ്റ് സംസാരിക്കുകയും ചെയ്തു. റംലത്തിൻ്റെ പുരോഗതി ഒരു നമ്മളെ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, അത് പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്ത എമർജൻസി ഡോക്ടേഴ്സിൻ്റെയും അതിന് കൂടെ ഉണ്ടായിരുന്ന ന്യൂറോ സർജൻ്റെയും ഹോസ്പിറ്റലിലുള്ള ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലുള്ള സിസ്റ്റേഴ്സിൻ്റെയും എല്ലാം എഫർട്ടുകൾ വളരെ വലുതാണ്. അത് പ്രധാനമായിട്ടൊരു ടീം എഫർട്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ടീം എഫർട്ട് ഉള്ള ഹോസ്പിറ്റലിന് ഞങ്ങൾക്കൊരു സ്ട്രോക്ക് ടീം തന്നെയുണ്ട്. അത് പക്ഷാഘാതം പ്രത്യേകിച്ച് ചികിത്സിക്കാൻ സൗകര്യമുള്ള പ്രത്യേക ICU ഉള്ളൊരു ഹോസ്പിറ്റലാണ് നമ്മുടേത്. അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ആയതുകൊണ്ടാണ് അവരുടെ ജീവൻ രക്ഷിക്കാനും ക്രമേണ പഴയ രീതിയിൽ കൊണ്ടുവന്ന് പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. പൊതുജനങ്ങൾ പ്രത്യേകമായിട്ട് അറിയേണ്ടത് എന്താണെന്ന് വെച്ചിരുന്നാൽ, സ്ട്രോക്ക് വന്നിരുന്നാൽ ഉടനെ ആശുപത്രിയിൽ പോവുക. ഈ ഉടനെ ഏത് ആശുപത്രിയിൽ പോകണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ട് നേരത്തെ തന്നെ ഇങ്ങനെ അത്യാധുനിക ചികിത്സകളുള്ള ആശുപത്രി അറിഞ്ഞു വെച്ച് ആ ആശുപത്രിയിലോട്ട് വരിക. ഞങ്ങൾ ശ്രീചന്ദിൽ എല്ലാവിധമായുള്ള സ്ട്രോക്കിനെയും പെട്ടെന്ന് തന്നെ ചികിത്സിക്കാനും 4 മണിക്കൂറിനകത്തെത്തുന്ന സ്ട്രോക്കിന് രക്തക്കട്ടിയെ അലിയിച്ച് കളയാനുള്ള ട്രീറ്റ്മെൻറ്റും കൊടുക്കാനുള്ള സൗകര്യവുമുണ്ട്.
എൻ്റെ പേര് സുനീർ. ഇതെൻ്റെ ഉമ്മാൻ്റെ ഉമ്മയാണ്. ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഉമ്മാമൻ ഇങ്ങനെ കണ്ടീഷനായിട്ട് ഇന്നത്തേക്ക് എറൗണ്ട് 10 ദിവസമായി. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇത്രത്തോളം ഹോപ്പ് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ റിക്കവറി എങ്കിലും നമുക്ക് പോസിബിൾ ആകുന്നെന്നുള്ള ഒരു എന്താ പറയുക ഹോപ്പ് ഇതിന് മുന്നേയുള്ള ഹോസ്പിറ്റലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ നമ്മളെ കുറച്ച് ഫാമിലി ഫ്രണ്ട്സുമായിട്ടും എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത ടൈം ശ്രീചന്ദിൽ ഇങ്ങനെ കുറച്ച് ടീമുണ്ട്, ഈ സ്ട്രോക്കിൻ്റെ തന്നെ ടീമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചൊരു ബെറ്റർ ആവുന്നുള്ളത് കുറേ ആൾ സജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ച് അങ്ങനെയാണ് ഇവിടത്തേക്ക് എത്തിപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടുന്ന് ഇവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ശ്രീചന്ദ് ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ഈ സ്ട്രോക്കിൻ്റെ ICUവിൻ്റെ ഫെസിലിറ്റീസും നല്ല ക്ലീൻലെസ്സും അതേപോലെ ക്ലീനിങ്ങും അതേപോലെ തന്നെ ഉമ്മാനെ പരിചരിക്കുന്ന രീതിയിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ് പുള്ളി. പിന്നെ ഡോക്ടർ യഥാസമയം ഇതിൻ്റെ എന്താ പറയുക കറണ്ട് സിറ്റുവേഷൻ എന്താ നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇപ്പം ഇങ്ങനൊരു റിക്കവറായി, ഇതിലും ഇനി നമുക്ക് റിക്കവറി പ്രതീക്ഷിക്കാമെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുതന്നെയാണ് നമ്മൾ എന്താ പറയുക വിശ്വാസവും പ്രതീക്ഷയും. ആരെങ്കിലും ഇങ്ങനത്തെ ഒരു എന്താ പറയുക സീന് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ധൈര്യമായിട്ട് വരാം. ഇവിടുന്നുള്ള ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.